ഒരു ബ്ലാക്ക് ഷീറ്റ് എടുത്തിട്ടേ അതിൻ്റെ മേലെ അതിനേക്കാൾ ലെങ്ത്തും ബ്രെഡ്ത്തും കുറഞ്ഞിട്ടുള്ളൊരു റെഡ് ഷീറ്റ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഈ റെഡ് ഷീറ്റിനേക്കാൾ ലെങ്ത്തും ബ്രെഡ്ത്തും കുറഞ്ഞിട്ടുള്ള വേറൊരു ബ്ലാക്ക് ഷീറ്റ് എടുത്ത് ദാ ഈ ഒരു ഷേപ്പിൽ വരച്ചെടുക്കുക. അതൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റുക. ഈ കട്ട് ചെയ്ത പോർഷനില്ലേ, അതിനേക്കാൾ ലെങ്ത്തും ബ്രെഡ്ത്തും കൂടിയിട്ട് ഒരു ഷീറ്റ് എടുത്ത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിക്കുക. കുറച്ച് തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആകെ മൊത്തം കൺഫ്യൂഷനായോ? ഒന്നും പേടിക്കേണ്ടതാ, ഇതുപോലെ അങ്ങ് ഫോളോ ചെയ്താൽ മതി. പിന്നെ ഒരു ബ്ലാക്ക് പേപ്പർ എടുത്തിട്ട് നമ്മൾ പിക്ചർ വരച്ചെടുക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും ആനിവേഴ്സറിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കൂട്ടത്തിൽ എന്തെങ്കിലും നമ്മളുടേതായൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണല്ലോ. അവരത് സൂക്ഷിച്ച് വെക്കത്തില്ല, പിന്നെ വഴക്കായി ബഹളമായി, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് നമുക്കൊരിഷ്ടമാണ്. പിന്നെ ഈ പിക്ചർ വരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഏതെങ്കിലും പിക്ചർ നമുക്ക് ട്രേസ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് ആപ്റ്റാവുന്ന ഏതെങ്കിലും പിക്ചർ ഇതുപോലെ വെട്ടി ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഈ ഒരു പിക്ചർ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു സിൽവർ ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. എല്ലാ രണ്ട് പിക്ചറിനും അങ്ങനെ ഒരു ഔട്ട്ലൈൻ കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊങ്ങി നിൽക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പേപ്പർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ഇസഡ് ഷേപ്പിൽ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കണം. ആ ഫോൾഡ് ചെയ്തത് രണ്ട് പിക്ചറിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ ഒട്ടിക്കുന്നത്, മറ്റേ സൈഡ് നമ്മൾ കാർഡിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതിന് പകരം നമുക്ക് ഡബിൾ ടാപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പോർഷനില്ലേ ആ ബ്ലാക്ക് ഷീറ്റിൽ, അതിന് കറക്റ്റായി താഴെ ഭാഗത്ത് I love you എന്നുള്ളൊരു കോട്ട് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷീറ്റ് ജസ്റ്റ് മേളിൽ വെക്കാം. അതിൻ്റെ മേലെ ഇത് ഈ രണ്ടാമത്തെ ഷീറ്റ് നമ്മൾ സൈഡിലെല്ലാം ഒട്ടിച്ചാണ് കേട്ടോ വെച്ചത്. പിന്നെ രണ്ടറ്റത്തും ദാ ഇതുപോലെ നമ്മളെ പിക്ചറും കൂടെ ഒട്ടിച്ച് വെച്ചു. അപ്പം എനിക്ക് ഗേളിൽ അത്ര ഒരു ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഫ്രോക്കിൽ കുറച്ച് ഡോട്ട് ഡോട്ടൊക്കെ കൊടുത്തു. പിന്നെ സൈഡിൽ നമ്മൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നുള്ളൊരു കോട്ട് എഴുതാമെന്ന് വിചാരിച്ചു. അതിന് റെഡ് പെന്നായിട്ട് അത്ര ഒരു ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു ഗോൾഡൻ പെൻ വെച്ചിട്ടാണ് കേട്ടോ അത് എഴുതിയത്. അത് കുറച്ച് തിക്കാക്കും കൂടെ ചെയ്തപ്പം കുറച്ചും കൂടെ ഒന്ന് ഭംഗിയായി. അപ്പോൾ നമ്മുടെ കാർഡ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആനിവേഴ്സറിക്കൊക്കെ സിമ്പിളായിട്ട് കൊടുക്കാം. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ ഹസ്ബൻഡിന് കൊടുത്തു, ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഈ സമയം നിനക്ക് വല്ലതും പഠിച്ചുകൂടെ എന്നൊക്കെ പറയുകയും ചെയ്തു, ഇത്രയും മെനക്കെട്ടോ എന്നൊക്കെ. പാവം തെറ്റിദ്ധരിക്കേണ്ട, സ്നേഹം കൊണ്ട് ചോദിച്ചതാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു വർക്കാണ് കേട്ടോ. പിന്നെ ഈ I love you കോട്ടിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വീണ്ടും ഞാൻ അതിനകത്തൊരു അലുക്കുലത്ത് പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ കളർ കോമ്പിനേഷനും ഈ ഒരു ഫോണ്ടും ഒക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ കോമ്പിനേഷനിലും വേണമെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്യാം. പിങ്ക് വൈറ്റ് കോമ്പിനേഷനും ഒക്കെ നല്ല രസമായിരിക്കും. വാലന്റൈൻസ് ഡേക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ I love you എന്നുള്ള കോട്ട് കാണും. സംഭവം കളറായിട്ടില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യുകയും ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രത്യേകം പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.